Leaner, leaner, stronger. Can you feel the power? Terror, fire. Leaner, leaner, stronger. Can you feel the power? Terror, fire.
Guys, ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. നമ്മളെവിടെ പോകുന്നത്?
കന്യാകുമാരി.
ഗൈസ്, അത് നമ്മള് കന്യാകുമാരിയിലാണ് പോകാൻ പോകുന്നത്.
ALAPPUZHA TO KANYAKUMARI.
ഇപ്പോൾ ടൈം ഒരു എട്ടര ആയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിലാണ് പോകാൻ പോകുന്നത്. ഒമ്പത് പത്തിന്റെ ട്രെയിനാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, നമുക്ക് നേരെ കന്യാകുമാരി പോവാം.
ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ ഒരു ഓട്ടോ പോലും ഇല്ല. ഇവിടെ നിന്നിട്ട് ഒരു ഓട്ടോ പോലും ഇല്ല. അതുകൊണ്ട് നമ്മൾ പതുക്കെ നടക്കുവാണ്.
നമ്മൾ ഗൈസ് നമ്മൾ ഹലോ ഗൈസ്, നമ്മളങ്ങനെ നേരെ ഇവിടുന്ന് ഓട്ടോ കയറി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ഗൈസ്, അങ്ങനെ ഓട്ടോ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഓട്ടോ കയറാം.
റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് കയറി ചെന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇവരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്പേസ് നോക്കി പോവാണ്. ആ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ടൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഞങ്ങൾ ട്രെയിൻ വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോറടിച്ചിട്ട് ഞങ്ങൾ വെറുതെ നടക്കാമെന്നും പറഞ്ഞ്
ഒമ്പതേ കാലിന് ഇപ്പൊ പത്തേ കാലിനാ ട്രെയിൻ വരുന്നത്.
ഒമ്പതേ കാലിനെന്നാണ് പറഞ്ഞത്. ട്രെയിൻ ഇപ്പോൾ പത്തേ കാലിനാക്കി.
ഇപ്പോൾ പത്തേകാലിനായിരുന്നു.
എന്തായാലും വെയിറ്റ് ചെയ്യാം. ഗൈസ്, ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അവിടെ നിന്ന് ഒരാളെ ട്രെയിനിന് കൈ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ zayan കിടന്ന് ഉറങ്ങി. ഗൈസ് ഗൈസ് ഞങ്ങളുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ ട്രെയിനിൽ കയറിയിട്ട് കാണാം. ഗൈസ്, പറ്റിച്ചേ, അതല്ലായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ, വേറെ ആയിരുന്നു. ചെറുതായിട്ടൊന്ന് ട്രെയിൻ മാറിപ്പോയി.
ഓ, എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്. അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിൻ്റെ ഇടയിലെ വേറൊരിത്.
ട്രെയിനിൽ കയറി.
Zayan Zayan.
Guys, എല്ലാവരും മേളിലാണ് കയറിയിരിക്കുന്നത്. എല്ലാവർക്കും മേളിൽ ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് എല്ലാവരും മേളിൽ തന്നെയാണ് കയറിയിരിക്കുന്നത്. ഇവിടെ ട്രെയിൻ എടുത്തപ്പോൾ ഒരാൾ കിടന്ന് കൂവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, ട്രെയിൻ അനങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ഒരാൾ തൂങ്ങിക്കിടക്കുവാണ്, ഇതുവരെ എണീറ്റിട്ടില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി ട്രെയിനിന് ടാറ്റയും കൊടുത്തിപ്പം നമ്മളുള്ളത് നാഗർകോവിൽ സ്റ്റേഷനിലാണ്. ഇനി ഇവിടെ സ്റ്റേഷൻ്റെ ഉള്ളിൽ വേണം നമുക്ക് ഇരിക്കാൻ. ബസ്സുണ്ട്, ബസ് നാല് മണിക്കോ നാലരയ്ക്കോ എന്തോ ആണ്. അപ്പം ആ ബസ് വരുന്നവരെ നമ്മളിവിടെ ഇരിക്കണം. ഇപ്പോൾ ടൈം ഒരു രണ്ട് മണി രണ്ടേകാലം ആയതേ ഉള്ളൂ. അപ്പം ഇനി നാലര വരെ നമ്മളിവിടെ ഇരിക്കണം. ഇവിടെ റെസ്റ്റ് റൂമുണ്ട്. ഗൈസ്, ഇപ്പം നമ്മൾ ബസ് ഇറങ്ങിയിട്ട് സൺറൈസ് കാണാൻ വേണ്ടി പോവാണ്. ആ, അങ്ങനെ സൺറൈസ് ഒക്കെ കണ്ട് അവിടെ നിൽക്കുവാണ് ഞങ്ങളിപ്പോൾ. ഗൈസ്, അങ്ങനെ സൺറൈസ് ഒക്കെ കണ്ടിട്ട് നമ്മളിനി നേരെ glass bridge കാണാൻ പോവാണ്. ഇവിടെ ഭയങ്കര ക്യൂ ആണ് ഗൈസ്. രാവിലെ ആറ് മണി തൊട്ട് ക്യൂ നിൽക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെയും നമ്മൾ അകത്ത് കയറിയിട്ടില്ല. ഇപ്പം നല്ല ആളുണ്ട് ഗൈസ്. സീസൺ ടൈം ആണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പം നല്ല ആളുണ്ട്. അത് കാരണം നല്ല ടൈം എടുത്തിട്ടേ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഇനി ബോട്ടിൽ വേണം നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ ബോട്ടിൽ കയറാൻ പോവാം. ഗൈസ്, ഇപ്പം നമ്മുടെ നേരെ കാണുന്ന സാധനമാണ് glass bridge. അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ബോട്ടിൽ കയറിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം നമ്മൾ ബോട്ടിൽ കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇപ്പം നമ്മൾ ബോട്ടിൽ കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അത് നമ്മുടെ ബോട്ട് അവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് അതിൽ കയറി അപ്പുറത്തോട്ട് പോകാം. ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ തന്നെ ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗൈസ്, നല്ല ആളുണ്ട് ബോട്ടിൽ. ഇപ്പം സീസൺ ടൈം ആയതുകൊണ്ട് നല്ല ആൾ. കുറേ നേരം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ ഈ ബോട്ടിൽ തന്നെ കയറുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ glass bridge കാണാൻ പോവാം. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ടോക്കൺ എടുക്കണം. അപ്പോൾ അതെടുക്കാനായിട്ട് ഉമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇവിടെ എന്തോ മുറുക്ക് തിന്നാനായിട്ട് ഇരുന്നതാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അകത്ത് glass bridge എത്തിയിട്ടില്ലതാ. നമ്മുടെ സൈഡിൽ കാണുന്നതാണ് ഗ്ലാസ്. നമുക്കതിൻ്റെ മേളിൽ കൂടെ നടന്ന് നോക്കാം. സീനാണ് അടിയിൽ വെള്ളമൊക്കെ കാണുമ്പോൾ. ഗൈസ്, അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് ഇനി നേരെ തിരിച്ചു പോകാൻ പോവാണ്. ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ട്രെയിനിൽ കയറി ഇരിക്കുവാണ്. ഇപ്പം നമ്മൾ കൊല്ലത്തോട്ടുള്ള ട്രെയിനിലാണ് പോകുന്നത്. എന്നിട്ട് അവിടുന്ന് കൊല്ലത്തുനിന്നാണ് നമ്മൾ ആലപ്പുഴയിലോട്ടുള്ള ട്രെയിനിന് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ആലപ്പുഴയിലോട്ടുള്ള ട്രെയിൻ ഇനി രാത്രി പതിനൊന്നേ കാലിന് പത്തേ കാലിന് എന്തോ ഉള്ളു. അതുകൊണ്ട് നമ്മളിവിടുന്ന് കൊല്ലത്ത് പോയിട്ടാണ് അവിടുന്നാണ് ആലപ്പുഴയിലോട്ട് പോകാൻ പോകുന്നത്.
ഗൈസ്, ഇപ്പോൾ നമ്മൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ വീട്ടിലോട്ടാണ് പോകാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓളും സെറ്റ് ചെയ്താൽ ഞങ്ങൾ ഇന്ന് വീഡിയോസ് നിങ്ങൾക്ക് അപ്പം കിട്ടുന്നതായിരിക്കും.